സന്ദർശനത്തിന് പ്രത്യേകത ഉണ്ടല്ലോ അദ്ദേഹത്തെ ആ ഒരു വലിയ വിജയത്തിൻ്റെ ആഹ്ലാദം പങ്കെടുക്കുന്ന മുന്നിലേക്കാണ് എം എൽ എ എന്നുള്ള അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഈ സന്ദർശനം അവിടെ സന്തോഷമുണ്ട് അപ്പോൾ ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു ഒരു കൂട്ടായ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളുടെ ഒരു വിജയം കൂട്ടുത്തരവാദിത്വം അതാണ് അവിടെ വിജയിച്ചത് ഓരോരുത്തർ ഏൽപ്പിച്ചത് അത് ഭംഗിയായി നിർവഹിച്ചു അതിൻ്റെ ഫലം നമുക്ക് ആ പോളിംഗ് ജനത്തിൽ കാണുവാൻ സാധിച്ചു ജനങ്ങളെല്ലാം അവരുടെ അഭിപ്രായങ്ങൾ ഒരു ഭയപ്പാടും കൂടാതെ അത് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഭയപ്പാടിനെതിരെ ഉള്ള കേരളത്തിൻ്റെ ഒരു വികാരമാണ് ഇപ്പോൾ അനുഭൂരി നമുക്ക് കാണുവാൻ പറ്റില്ല കാരണം കേരളം ഒരു ഭയത്തിൻ്റെ ഏതുകാരമാണ് അപ്പോൾ അതിൽ നിന്നൊരു മോചനം അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫലപ്രഖ്യാപനമാണ് നമുക്ക് അനുഭൂരിൽ കാണുവാൻ തട്ടിപ്പ് ഇത് തുടർന്നുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇത് വളരെയേറെ ഞങ്ങൾ ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ് അതുപോലെ യു ഡി എഫിൻ്റെ നേതാക്കൾ എല്ലാവരും അത് എടുത്തു പറഞ്ഞു കഴിഞ്ഞു അങ്ങനെ ഒറ്റക്കെട്ടായി മുന്നേർക്കും കേരളത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള യജ്ഞം അതിലേക്കുള്ള പ്രയാണമാണ് ഇന്നത്തെ നമുക്ക് നടത്തുവാനുള്ളത് അതിന് നിയോഗമാകാൻ ആരെയധിക ക്ഷേത്രത്തിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പിതാവും യു ഡി എഫിനെ ശക്തിപ്പെടുന്നതിൽ വലിയ പങ്ക് വഹിച്ചെടുത്തമായിരുന്നു അപ്പോൾ ആ വാദം തുടങ്ങിയിട്ട് വർഗത്തിനും ഒരു എം എൽ എ എന്നുള്ളവർക്ക് യു ഡി എഫിനെ കുറ്റപ്പെടുത്തുവാനും ഞാനിപ്പോൾ വിയോജാ മണ്ഡലത്തിനും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ സാധിക്കും എല്ലാ തരത്തിലുള്ള ആശംസകളും വിജയങ്ങളും ആ അതിപ്പോൾ ഇനി പതിനാറാണ് കൂടി തീർച്ചയായും നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗ് ആദ്യം ആദ്യം മുന്നൊരുക്കം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി ആ താഴെ തട്ടിലെ അണികളെ മുഴുവൻ സജ്ജരാക്കാൻ തെരഞ്ഞെടുപ്പിന് സജ്ജരാ അത് കഴിഞ്ഞ് ഉള്ളൊരുക്കം എന്ന് പറയുന്ന പരിപാടി മുസ്ലിം ലീഗിനെ നിയോജ മണ്ഡലം പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട് ഇക്ബാൽ മസ്തൊക്കെ വളരെ സജ്ജമായതിന് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കത്തിൽ മുസ്ലിം ലീഗായിരുന്നു മുന്നിൽ കോൺഗ്രസ് കുറച്ച് പിറകിലായിരുന്നു പിന്നീട് ഒരുമിച്ച് യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഞാനെൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് ഇവിടെ കൊടപ്പനക്കുന്ന് തലവാട്ടിൽ നിന്ന് തങ്ങള് പോയതായിരുന്നു ഫോണിലൂടെ ആദ്യം എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് അജ്ജിന് പോയത് മാത്രമല്ല അജ്ജ് കഴിഞ്ഞ് നേരെ നാലു വഴിക്കാണ്ട് എത്തിയത് തങ്ങൾ എത്തിയിട്ട് നേരെ നിലമ്പൂരേക്കാ വന്ന് അജ്ജ് കഴിഞ്ഞ് വന്ന് നേരെ ആ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് നേരെ തങ്ങൾ തങ്ങള് നിലമ്പൂർ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അതിന് നേതൃത്വം നൽകാൻ അതിനുവേണ്ടി ഉപദേശങ്ങൾ തരും നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എപ്പോഴും നമുക്കറിയാം യു ഡി എഫിൽ എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിലും അത് ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം നിർവഹിക്കുന്നത് എപ്പോഴും എല്ലാ കാലത്തും പി കെ പണ്ടൊക്കെ പറയാറുണ്ട് പിന്നെ മാണിസാറ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉമ്മൻചാണ്ടി അതേപോലെ തന്നെ മലപ്പുറത്ത് എനിക്ക് ഏറ്റവും എനിക്ക് മിസ് ചെയ്യുന്നത് മലപ്പുറത്ത് എന്തൊക്കെ എവിടേക്കെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവസാനം അത് കുഞ്ഞാപ്പയും കുഞ്ഞാക്കയും കൂടി ഇരുന്നാ തീരുന്ന ഒരു കാലമുണ്ടായിരുന്നു അതിന് കുഞ്ഞാക്കയില്ല ആ ഒരു ഉത്തരവാദിത്തം കുഞ്ഞാക്ക ഇല്ലെങ്കിലും ആ ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കുമെന്ന തീരുമാനത്തോടു കൂടിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിലമ്പൂരിൽ വന്ന് അതിൻ്റെ തിരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് അപ്പോൾ ഇത്രമാത്രം എന്താ പറയുക ഒരു ചെറിയൊരു ലൂപ്പോൾ പോലും ഉണ്ടാകാൻ പാടില്ല എല്ലാ വോട്ടെ അടച്ചു ഒരു പ്രവർത്തനത്തിനാണ് മുസ്ലിം ലീഗ് നേതൃത്വം നൽകിയത് അതിന് യു ഡി എഫ് അതിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന വാസ്തവത്തിൽ എനിക്കറിയില്ല എന്തൊക്കെയായാലും അതിനുകൂടി വേണ്ടിയാണ് ഇവിടെ തങ്ങളുടെ ഫോണൊന്നും മാറ്റോ ഇക്കോണന്ന് സൈഡിൽ നിന്ന് 啊对对对。